നമുക്കറിയാം, ഒരുപാട് കാലങ്ങളായിട്ട് ഇസ്രയേലും ഗാസയും തമ്മിലുള്ള യുദ്ധങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലും ഗാസയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവരുടെ ഓരോ പ്രവർത്തികളെന്നും പറയാം. ഇപ്പൊ വീണ്ടും അവർ നടത്തിയ ആക്രമണത്തിൽ ഒരുപാട് പേര് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവർ പൂർണ്ണമായിട്ടും ഗാസയിലെ വംശഹത്യ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ ഓരോ നടപടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നെതന്യാഹു അടക്കം ഇസ്രയേൽ ഗാസയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക, അവിടുത്തെ വംശഹത്യ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഓരോ ദിവസവും ഇപ്പൊ വെടിനിർത്തൽ അവസാനിക്കും അവസാനിക്കും എന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങൾ മൂലം ഇവർ തമ്മിലുള്ള ഒരു യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ. ഉം. ഉം.
അപ്പോ ഗാസയെ നശിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നെതന്യാഹു ഇസ്രയേലുകാര് അത്തരത്തിലൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എപ്പോഴും അവർ ഏതെങ്കിലും വിധത്തിൽ സമാധാന ചർച്ചകൾ വന്ന് അത് ഒരു സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കിയാലും പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ വീണ്ടും വീണ്ടും അക്രമം അഴിച്ചുവിടുന്ന ഒരു രീതിയാണ് ഇവരുടെ ഒരു പ്രശ്നത്തിലെ ഓരോ ദിവസവും.
അതെ. അതെ. ഉം. അതെ. അതെ. ഇപ്പൊ DonaldTrump ആണെങ്കിലും അധികാരത്തിലേറിയ ശേഷം അദ്ദേഹം നടത്തിയ ഒരു പ്രധാന പ്രഖ്യാപനങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഗാസ ഇസ്രയേൽ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കും എന്ന തരത്തിലായിരുന്നു. പക്ഷെ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം വെടിനിർത്തൽ കരാറും അങ്ങനെ പലതരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കിയെങ്കിൽ പോലും അതൊരു സമാധാനത്തിലേക്കല്ല പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പം ട്രംപിന്റെ നേതൃത്വത്തിൽ നടത്തിയ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ട് പോലും അത് ഇസ്രയേൽ അത് ലംഘിക്കുകയായിരുന്നു ചെയ്തത്. അവർ ലംഘിച്ചുകൊണ്ട് വീണ്ടും ആക്രമണങ്ങളിലേക്ക് തന്നെയാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ആക്രമണത്തിൽ ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങൾ വരെയാണ് ഗാസയിൽ മരണപ്പെടുന്നത്. ഇപ്പം നമുക്കറിയാം, ഒരുപാട് ഇസ്രയേൽ നടത്തിയ യുദ്ധക്കെടുതിയിൽ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കിടയിൽ വീണ്ടും വീണ്ടും യുദ്ധങ്ങൾ വരുമ്പോഴത്തേക്കിനും അവിടെ പൂർണ്ണമായിട്ടും അവര് ഇല്ലാതാകുകയാണ് ചെയ്തത്. അപ്പം അവരെ ഗാസ നിവാസികളെ പൂർണ്ണമായിട്ടും ഗാസയിൽ നിന്നും ഇല്ലാതാക്കി എന്നതാണ് ട്രംപിന്റെ നെതന്യാഹുവിന്റെ ലക്ഷ്യം എന്ന് നമുക്ക് പറയാം. അപ്പൊ അവരുടെ ഇപ്പോഴത്തെ അവര് മുന്നോട്ട് വെക്കുന്ന വംശഹത്യയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ലാബുകളിൽ ഉണ്ടായിരുന്ന ഭ്രൂണങ്ങൾ നശിപ്പിക്കുകയും അത്തരത്തിലുള്ള പ്രവർത്തികളിലൊക്കെ ഇവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടതാണ്.
അതായത് അതെ അതെ, ഭ്രൂണങ്ങൾ കത്തിക്കാം. ഉം. ഉം.
അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്തായാലും ഊഹിക്കാൻ പറ്റും ഒരു വംശഹത്യ തന്നെയാണ് അവരുടെ ലക്ഷ്യം എന്നുള്ളത്.
അതെ. ഉം. ഉം.
എല്ലാം അവര് കീഴടക്കുക എന്നുള്ളൊരു, അവർക്ക് താഴെ എല്ലാവരും വരിക, എല്ലാം നശിപ്പിച്ച് അവര് മാത്രം എന്നുള്ളൊരു,
ഉം. അതെ. ഉം. പിന്നെ അമേരിക്ക കൂടെ ഉണ്ടെന്നുള്ളൊരു പിന്തുണയിലാണ് കൂടുതലും നെതന്യാഹു ഇത്തരത്തില് ഗാസയിൽ ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നത്. അപ്പം അത് നെതന്യാഹു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, അമേരിക്ക ഞങ്ങൾ എന്ത് ചെയ്താലും അമേരിക്ക പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് പിന്തുണ നൽകുമെന്നൊരു പ്രഖ്യാപനം നെതന്യാഹു നടത്തിയിട്ടുണ്ട്. അപ്പം വീണ്ടും വീണ്ടും അത് ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഒരു ആഴ്ചകളോളമായിട്ട് ഗാസയിലെ ജനങ്ങൾക്കുള്ള ഭക്ഷണവും വെള്ളവുമുള്ള ട്രക്കുകളെല്ലാം ഈ നെതന്യാഹു തടഞ്ഞു വെച്ചിരിക്കുകയാണ്, ഇസ്രായേൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഗാസയിൽ അപ്പം അവർക്ക് ആഹാരമോ വെള്ളമോ ഒന്നും കിട്ടുന്നില്ല. അപ്പം വൈദ്യുതി അടക്കം ഇപ്പൊ അവിടെ ലഭ്യമല്ല. അപ്പൊ ആ സാഹചര്യത്തിലാണ് വീണ്ടും അവിടെ ഒരു യുദ്ധം വീണ്ടും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ യുദ്ധത്തിൽ കൂടുതലും മരിച്ചത് കുട്ടികളും സ്ത്രീകളുമാണെന്നാണ് റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. അപ്പം ഓരോ സെക്കൻഡിലും ആശുപത്രികളിൽ ഇങ്ങനെ പരിക്കുകളേറ്റ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടുത്തെ ആരോഗ്യ വിദഗ്ധരാണേലും ഡോക്ടർമാരാണേലും വെളിപ്പെടുത്തുന്നതും കൂടുതലും ഓരോ മിനിറ്റിലും ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ കൃത്യമായിട്ടൊരു ചികിത്സ ചെയ്യാനുള്ള സംവിധാനവും അതുപോലെ അവരെ ശുശ്രൂഷിക്കാനുള്ള വഴിയോ ഒന്നും ഗാസയിലെ നിവാസികൾക്ക് ഇപ്പം ഇല്ല.
അതായത് അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നതിന്റെ അങ്ങേയറ്റം അവർ അനുഭവിച്ചു കഴിഞ്ഞു.
ഉം. അതെ, അനുഭവിച്ചു.
എന്നാൽ ഓരോ ദിവസം കൂടുന്തോറും ഇസ്രയേലിന്റെ ഈ അക്രമം, അഴിച്ചുവിടുന്ന ആക്രമണം മൂലം ഇവർക്ക് ഹോസ്പിറ്റലുകളിലാണെങ്കിൽ കൂടി ആവശ്യമായ സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാതെ ഒരു ഒരു വലിയൊരു ദുരന്തത്തിലേക്ക് പോകുന്നതാണ് വീണ്ടും വീണ്ടും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും.
അതെ. ഉം. അതെ.
അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇതിനൊരു സമാധാനമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അവസാനിപ്പിക്കാൻ ഒരു തയ്യാറെടുപ്പോ അല്ലെങ്കിൽ ഒരു തീരുമാനം ഇതിന് വരുന്നില്ല എന്നുള്ളതാണ്.
ഇനി അതെ. അതെ. ട്രംപ് അധികാരത്തിലേറിയപ്പോ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം ഗാസയിലെ ജനങ്ങളെ പൂർണ്ണമായിട്ട് അവിടെ സമാധാനം ഉണ്ടാകുമെന്ന തരത്തിലായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ട് പോലും ആ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തുകയാണ്. അപ്പം ഇസ്രയേലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗാസയിലെ ജനങ്ങളുടെ വംശഹത്യ തന്നെയാണ്. അപ്പൊ അതിനായിട്ടാണ് അവർ കൂടുതൽ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ തോന്നുന്നു ഇതിനൊരു ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉടനെ ഉണ്ടാവും തോന്നുന്നില്ല. കാര്യം ഓരോ ദിവസം മാറി മറിഞ്ഞാണ് വരുന്നത്.
അതെ, ഇപ്പം മാറി പിന്നെയും പിന്നെ യുദ്ധങ്ങൾ കൂടിക്കൂടി വരുവാണ്.
ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു യുദ്ധം വീണ്ടും വീണ്ടും വർദ്ധിച്ചതുപോലെ.
കാരണം അതെ അതെ ശരിക്കും.
കാര്യം ആ ഒരു സമയത്ത് എല്ലാവരെയും മധ്യസ്ഥനായിട്ട് നിന്ന് പലയിടത്തും സമാധാന ചർച്ചകളൊക്കെ നടത്തിയിരുന്നു, അദ്ദേഹം ശ്രമിച്ചു.
ഉം. നടത്താനായിട്ടിരുന്ന അദ്ദേഹം.
പക്ഷെ എന്നാലും ഇത് ആ ഒരു ഒന്നിലും ഒരു നീക്കുപോക്കാവാത്തൊരു സ്ഥിതിയാണ് ഇവരുടെ ഈ ഇസ്രയേലും ഗാസയും തമ്മിലുള്ള ഒരു വിഷയത്തിലൊക്കെ.
ഉം. അതെ. കൂടുതലും ട്രംപും അതുപോലെ തന്നെ പ്രഖ്യാപനം നടത്തിയിരുന്നു, ഗാസ ഒരു ഉല്ലാസ കേന്ദ്രമാക്കും എന്ന തരത്തിൽ. അപ്പം ട്രംപിന്റെ ഒരു ബിസിനസ് മാൻ എന്ന നിലയിലാണ് അദ്ദേഹം കൂടുതൽ ഗാസേനെ കാണുന്നത്. അല്ലാതെ പക്ഷെ അറബ് രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറയുന്നത് ഗാസയിലെ ജനങ്ങളെ ഒരിക്കലും അവിടെ നിന്നും പുറത്താക്കില്ല. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഒരു പദ്ധതിയാണ് അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ ട്രംപ് നേരെ തിരിച്ച് അതൊരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റും, ഒരു റിയൽ എസ്റ്റേറ്റ് മൈൻഡിൽ കൂടുതലും പണം നേടുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ട്രംപും നെതന്യാഹു ഒക്കെ. അപ്പൊ നെതന്യാഹുവിന് പിന്നെ പണ്ട് തൊട്ടേ ഒരു ഗാസയുടെ ഒരു ശത്രുതയാണ്. അത് പൂർണ്ണമായിട്ട് ഗാസ ഇല്ലാതാക്കുക എന്നതാണ് നെതന്യാഹുവിന്റെ ഒരു ലക്ഷ്യം.
അത് അതിന്റെ ആ ഒരു ഉദാഹരണങ്ങളാണ് നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞത്.
ഉം. അതെ, കണ്ടോണ്ടിരിക്കുന്നു.
ഗാസയെ മുഴുവനായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് ലാബിലുണ്ടായിരുന്ന ഭ്രൂണമെല്ലാം നശിപ്പിക്കുകയും അത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം ചെയ്തു.
ഉം. അതെ. ഉം.
അപ്പോൾ അതിൽ നിന്ന്.
അത് ഒന്ന് ഓർത്ത് നോക്കണം, ആഹാരവും വെള്ളവും പോലും കൊടുക്കാൻ അത്രയും മനസാക്ഷിയില്ലാത്ത ക്രൂരതയാണ് ശരിക്കും. അവിടെ എത്രയും പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നത് കണ്ടിട്ടും മനസാക്ഷി എന്ന് പറയുന്നൊന്നില്ലാത്ത ട്രംപിനാണേലും നെതന്യാഹുവിനാണേലും അത്തരത്തിലുള്ള നടപടികളാണ് അവർ കൈക്കൊള്ളുന്നത്. അപ്പം ഇതിനൊരു എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.